Hello guys, welcome back. Bigg Boss മലയാളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വളരെ നിർണായകമായേക്കാവുന്ന ഒരു മൂന്നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം അപ്പാനി ശരത്തുമായി ബന്ധപ്പെട്ട് അപ്പാനി ശരത്തിനെ ഒരു കാമക്കടുവയായി അവരോധിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒന്നും ഉണ്ടായില്ലെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്. എന്നാൽ ചില സംശയിക്കപ്പെടാവുന്ന ചില നിർണായകമായ വീഡിയോകൾ ബിഗ് ബോസിന്റെ അണിയറക്കാർ പുറത്ത് വിട്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? അതുപോലെ തന്നെ ഒരു പ്രമുഖ താരത്തെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി, അവഹേളിച്ച് അപമാനിച്ച് പുറത്താക്കാൻ വേണ്ടി ഗൂഢാലോചനകൾ നടക്കുന്നു. അതിനെ തുടർന്ന് ആ ഒരു പ്രമുഖ താരം സ്വയം ബിഗ് ബോസിൽ നിന്ന് പിന്മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പാനി ശരത്ത് ഭയന്ന, ഷാനവാസ് ഭയപ്പെടുത്തിയ അപ്പാനിയുടെയും ബിൻസിയുടെയും എന്ന് പറയുന്ന ആ ഒരു ദൃശ്യങ്ങൾ എന്തായിരുന്നു നമുക്കൊന്ന് നോക്കാം.
കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, എന്താ നമുക്ക് ഇതിനെ കളിച്ച് നോക്കാം, കളിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് സാറുണ്ട്. ഷാനവാസാണെങ്കിൽ ഡാൻസ് സ്റ്റെപ്പ് എങ്ങനെ തൊട്ട്
അതായത് അപ്പാനി നടുക്ക് കിടക്കുന്നു, തൊട്ടപ്പുറത്ത് ബിൻസി ഇരിക്കുന്നു, അതിന്റെ അപ്പുറത്ത് അക്ബർ എന്ന് പറയുന്ന ഒരു പകയനിരിക്കുന്നു. അതിനിടയിൽ അപ്പാനിയുടെ കഴുത്തിൽ, അപ്പാനിയുടെ പെടലിക്ക് പ്രത്യേകിച്ച് ക്ഷതമൊന്നുമില്ല, അടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പാനിയുടെ പെടലി വെറും 2 ദിവസത്തെ സൗഹൃദം കൊണ്ട് ബിൻസി തഴുകിക്കൊടുക്കും. ഈ ദൃശ്യങ്ങൾ വളരെ ദൂരെ നിന്നുകൊണ്ട് ഷാനവാസ് കാണുന്നുണ്ട്. ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സോ തീർച്ചയായും ഈ ഒരു ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു ചെറിയ ലൈറ്റ് കാമക്കടവയായി മാറാനുള്ളൊരു ശ്രമം അപ്പാനി ശരത്ത് നടത്തിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെ അപ്പാനി മാത്രമല്ല കുറ്റക്കാരൻ, തടവാൻ ആദ്യം അങ്ങോട്ട് പോയി ഇരുന്നു കൊടുത്തത് ഈ പറയപ്പെടുന്ന ബിൻസിയാണ്. ഒരുപക്ഷെ ഇതൊരു സ്വാഭാവിക തടവലായി വിലയിരുത്തിയേക്കാം. പക്ഷെ വളരെ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ഈ രീതിയിൽ ഒരു തഴുകൽ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഒരുപക്ഷെ അപ്പാനി ശരത്തിന്റെ വീട്ടിലെ ആളുകൾ പോലും സംശയിച്ചേക്കാം. അതിനെ തുടർന്ന് അപ്പാനി ശരത്ത് മാപ്പ് പറയുന്നു. ബിഗ് ബോസിന്റെ അടുത്ത് പോയി പൊട്ടി കരയുന്നുണ്ട്.
ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ. അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം. ഞാനിവിടെ വന്നത് എൻ്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്. സോ ആണെങ്കിലും അപ്പാനിയുടെ പേടി തന്നെയാണ് അപ്പാനിക്ക് പ്രശ്നമെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പാനിയുടെ ടെൻഷൻ കൊണ്ടാണ് അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് പോയി സംസാരിച്ചത്. കാരണം ഷാനവാസ് ഇന്നലെ കളിച്ചത് അങ്ങനത്തെ ഒരു കളിയാണല്ലോ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായി തകർക്കുക എന്നതും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ഇതൊക്കെ മനസ്സിലാക്കി അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട് മത്സരാർത്ഥികൾ. ഷാനവാസ് ഒരു ഓപ്പർച്യൂണിറ്റി ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചു. അതേസമയത്ത് ആ ഒരു ഗെയിമിൽ അപ്പാനി തളർന്നുപോയി, സീരിയസ്ലി തളർന്നുപോയി എന്ന് നമ്മൾ കണ്ടതാണ്.
അതാണ് ആ ഒരു ഗെയിമിൽ അപ്പാനി തളർന്നു പോയി. അപ്പാനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് പഴഞ്ചൊല്ലുകളാണ് ഓർമ്മ വരുന്നത്. ഒന്ന്, പട്ടി ഷൂസ് ഇട്ടാൽ പട്ടാളക്കാരനാവില്ല. രണ്ട്, വെയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പാടില്ല. അതായത് അപ്പാനി ശരത് എന്ന് പറയുന്ന ഈ ഒരു പകയൻ ശ്രമിച്ചത് കഴിഞ്ഞ സീസണിലെ ഒരു ഗബ്രി ആവാനാണ്. Gabri is a legend. ഗബ്രിയെ പോലെ ആവാൻ ഇനി ഒരു പകയനിക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. ഗബ്രി ആവാൻ ഒരു ശ്രമം നടത്തി സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അതായത് ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസിൽ വന്ന് മാല പൊട്ടിച്ച് ഫോട്ടോ എടുത്ത് വാണിങ് കൊടുത്തിട്ട് പുറത്തു പോയതിനു ശേഷവും റീ എൻട്രിക്ക് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണി സന്ദേശം അയച്ചിട്ട് പോലും കാമക്കടുവ റീലോഡഡായ റീ എൻട്രിയിൽ വന്ന് വീണ്ടും താനൊരു കറകളഞ്ഞ കാമക്കടുവയാണെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ് ഗബ്രി. അതുകൊണ്ട് ഗബ്രിയുടെ ആ ഒരു തട്ട് അത് താണ് തന്നെ ഇരിക്കും. ഗബ്രിയെ കടത്തി വെട്ടാൻ ഇനി ഒരുത്തിനും ശ്രമിക്കുകയും വേണ്ട, അതൊട്ട് നടക്കത്തില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത ചില ചുറ്റിക്കളികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കൂടുതൽ ദിവസം ഇവിടെ നിർത്താതിരുന്ന കാരണം അതിനൊക്കെ വന്ന് ഈ പറഞ്ഞ അപ്പാനി ശരത്തിന്റെ ഭാര്യ വിളിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ വട്ടം ജാഫർ ഖാൻ വിളിച്ച കണക്ക് അപ്പാനി ശരത്തിന്റെ ഭാര്യ എന്തായാലും ബിഗ് ബോസ് ടീമുകളെ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇനിയെങ്കിലും മറ്റുള്ള മത്സരാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പാടില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഓളെ പുറത്താക്കരുതായിരുന്നു. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ കഴിഞ്ഞ സീസണിന്റെ അത്ര എത്തിയില്ലെങ്കിലും അത്യാവശ്യം കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കാമകേളികളൊക്കെ തീർച്ചയായും ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതിന് സാധിക്കാത്തതിൽ വലിയ നിരാശയുണ്ട്. ഇവിടെ പലരും വലിയ വൈകാരികമായിട്ടൊക്കെ കുടുംബ ബന്ധങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കുടുംബ ബന്ധം നമുക്കറിയേണ്ടത് ഇവിടെ ഫാമിലി ടാസ്ക്, അതിൽ മാത്രം മതി നമുക്ക് കുടുംബ സ്നേഹം. അല്ലാത്ത സമയം എങ്ങനെ കുടുംബം തകർക്കാം, അതാണ് നമ്മുടെ ചിന്ത. എന്തായാലും അപ്പാനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി ഷാനവാസിന്റെ കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഏറ്റവും ദുഃഖിപ്പിക്കുന്ന മറ്റൊരു സംഭവം നടന്നത്. അത് മറ്റൊന്നുമല്ല, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും എയർ ഹോസ്റ്റസും നഴ്സും മോഡലും ഒപ്പം തന്നെ എഞ്ചിനീയറും ബിഗ് ബോസ് താരവും വ്ളോഗറുമായി മാറിക്കഴിഞ്ഞ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തെ പർപ്പസ്ഫുള്ളി അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ഒരു ശ്രമം എവിടെയാണ് തുടങ്ങിയത്? അതായത് പ്രമുഖ താരം അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പ്രത്യേകിച്ച് കളിയൊന്നും പുറത്തെടുത്തിരുന്നില്ല. ചുമ്മാ അവിടെ ഇങ്ങനെ നടക്കുകയും അനന്ത ശയനത്തിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്യുകയാണ്. എന്നാലും വലിയ രീതിയിലുള്ള ജനപ്രീതി ഉണ്ടാവുന്നുണ്ട്. എലിമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ വോട്ടും കിട്ടാറുണ്ട്. ഈ ആഴ്ച എലിമിനേഷനിൽ വന്നിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രമുഖ താരം അവിടെ ഒരു വെളിപ്പെടുത്തൽ, അറിയാതെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. എന്തായിരുന്നു അത്?
എന്റെ ആർമി എന്തായാലും അത് കട്ട് ചെയ്തിട്ടോളും.
Hello guys, guys, oh excuse me,
ഞാനേ വരുന്നതിന് മുന്നേ കണ്ട് രേണു ആർമി.
അതെ, തനിക്കൊരു ആർമിയുണ്ട്, തന്റെ ആർമി വളരെ ശക്തമാണെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ അറിഞ്ഞോ അറിയാതെയോ പ്രമുഖ നടി നടത്തി. അതിനുശേഷമാണ് ഈ പറഞ്ഞ കടുത്തൊരാക്രമണം പ്രമുഖ താരത്തിനെതിരെ ഉണ്ടാവുന്നത്. ആദ്യം ആ ആക്രമണം തൊടുത്തുവിട്ടിരിക്കുന്ന മറ്റാരുമല്ല, കലാഭവൻ സരിക എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി, തീരെ ജനസമ്മതി ഇല്ലാത്തൊരു മത്സരാർത്ഥി ഈ പ്രമുഖ താരത്തെ അവഹേളിച്ചിരിക്കുന്നു, നിന്ദിച്ചിരിക്കുന്നു, ഇകഴ്ത്തിയിരിക്കുന്നു. എന്തായിരുന്നു അത്?
സുധിയേട്ടന് ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം കൊടുത്തത്. ഇത് മാത്രം.
അതായത് പരസ്യമായി കൂട്ടം കൂടിയിരുന്ന് പ്രമുഖ താരത്തെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്തതിനു ശേഷം പൊട്ടി പൊട്ടി ചിരിച്ചാഘോഷിക്കുന്നു. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ അനുമോൾ എന്ന് പറയുന്ന ഒരു സഹ മത്സരാർത്ഥി, രേണു സുധിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയും ആ ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്താണ് അവർ പറഞ്ഞത്?
പിന്നെ ഇവിടെ പറയാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല. മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടെയൊക്കെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതായത് സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ ഈ പ്രമുഖ താരത്തിന് വൃത്തിയില്ല എന്നുള്ള രീതിയിൽ ഈ രീതിയിൽ വലിയൊരു ഇന്റർനാഷണൽ ഷോയിൽ അവരെ അവഹേളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. നമുക്കറിയാം, ഇതിനു മുമ്പ് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ എന്തുമാത്രം ആ ഒരു ഹൃദയം വേദനിച്ചെന്നും അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഇമോഷണൽ ഡ്രാമകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ കൂട്ടം കൂടി പ്രമുഖ താരത്തെ അവഹേളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇത്തരക്കാരെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇവരെ ശാസിച്ചിട്ട് കാര്യമുണ്ടോ? ഇവർക്കൊരു ഉപദേശമല്ലേ വേണ്ടത്? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാനൊരു കാര്യം പറയാം. മനുഷ്യൻ വെറും നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് അവരെ ഈ ലോകത്ത് നിന്ന് താഴ്ത്തിക്കളയാനും അവരെ ഇകഴ്ത്തുവാനായിട്ട് നോക്കുകയുള്ളൂ. പക്ഷെ അവർ ചെയ്യുന്ന ഒരു നന്മയോ അല്ലെ അവരെന്ത് കാരണമാണ് ഇത് ചെയ്യുന്നതെന്നുള്ള അറിയാതെയാണ് നമ്മളിൽ പലരും ആക്ഷേപങ്ങൾ ചൊരിയുന്നതും മറ്റുള്ളവരെ അല്ലെങ്കിൽ ഇതുപോലെ രേണുവിനെ ചുറ്റും നിന്ന് എല്ലാം ഇട്ടുകൊടുക്കുക, മറ്റുള്ളവരെല്ലാം ഒരു എന്താ പറയുന്നത് വലിച്ചു കീറുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. അന്ന് ഞങ്ങൾക്ക് വളരെ വലിയ ഒരു പ്രയാസവുമില്ല. കാരണം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം നുണയാണ് കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പം ആ ഒരു എന്താ പറയുക തീച്ചൂളയിലൂടെ അല്ലേ വെന്ത് കത്തിക്കൊണ്ട് തിരിക്കുന്ന തീച്ചൂളയുടെ നടുവിലാണ് രേണു.
അതായത് എനിക്ക് മനസ്സിലാവുന്നത് രേണു സുധിയെ എന്തുകൊണ്ട് ഈ ആഴ്ച എലിമിനേഷൻ കൊണ്ടുവന്നില്ല, കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അത്തരത്തിൽ വലിയ സപ്പോർട്ട് പുറത്തുണ്ട്, ആർമിയുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് അതിക്രൂരമായി മാനസികമായി തളർത്തിയതിനു ശേഷം സ്വയം പുറത്താവട്ടെ എന്നൊരു തീരുമാനം ഒരുപക്ഷെ ഇവർ കൈക്കൊണ്ടിരിക്കാം. ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കാം ഈ രീതിയിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് വളരെ നന്നായി ഇവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. അതിനെ തുടർന്ന് നമ്മൾ പ്രമോയിൽ കണ്ട പോലെ രേണുസുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം സ്വയം ക്വിറ്റ് ചെയ്യാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്, സൂചനകളാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിദയനീയമായ ഒരു വിടവാങ്ങലാവാം പ്രമുഖ താരത്തിനുണ്ടാവുക. എന്നാൽ പ്രമുഖ താരത്തെ ആര് കൈവിട്ടാലും കൈവിടാത്ത ഒരാളുണ്ട്, ഒരു പഹയൻ. കരയണ കണ്ടാൽ ചിരിക്കും, ചിരിക്കണ കണ്ടാൽ കരയും, ചോറ് വാരിത്തരും. ആരാണവൻ? എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, വരട്ടെ.
ചേച്ചിനെ മിസ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് നല്ലൊരു എനിക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു ആ ഒരു ലെവലായിരുന്നു. കാരണം നല്ല രീതിയിൽ കെയർ ഉണ്ട്. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ്. എന്തോ ആയിക്കോട്ടെ, ആൾക്കാർ എന്തോ പറഞ്ഞോട്ടെ, എന്തുണ്ടാക്കിയാലും ഇപ്പോൾ പല ആൾക്കാരും പാവാട വള്ളി അങ്ങനെയുള്ള വർത്താനമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ 4 വർഷം വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് എൻ്റെ ലൈഫിൽ ഒരു വെളിച്ചം ലൈഫിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഈ renusudhi എന്ന് പറഞ്ഞ ആ ആൾ. അതെനിക്ക് അന്നും ഇന്നും ആളത്തൊരു റെസ്പെക്റ്റ് ഉണ്ട് എനിക്ക്.
അതാണ് ഇതുപോലുള്ള ഒരു സുഹൃത്തുള്ളിടത്തോളം കാലം ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എനിവേ, ബിഗ് ബോസിൽ നിന്നും പ്രമുഖ താരം പുറത്താകുമോ, സ്വയം ക്വിറ്റ് ചെയ്യുമോ, നമുക്ക് കാത്തിരിക്കാം. അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള ആ റിലേഷൻ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയത്? ഒപ്പം തന്നെ പ്രമുഖ താരത്തെ വൃത്തിയില്ലായ്മയുടെ പേരിൽ അവാർഡ് നൽകി പുറത്താക്കാനുള്ള ശ്രമത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.